Vedan ഈ പറഞ്ഞിരിക്കുന്ന പ്രസ്താവനയിൽ ഒരു ഇരട്ടത്താപ്പ് ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഇരട്ടത്താപ്പ് എന്താണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. തുടർന്ന് കാണുക.
അതെ, വേടന്റെ ഇരട്ടത്താപ്പാണ് വിഷയം. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കണ്ടന്റ് ആണ് കേട്ടോ. കാര്യം എത്ര വ്യൂവർഷിപ്പ് കുറവാണെങ്കിലും കുഴപ്പമില്ല, അത്രത്തോളം താല്പര്യത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഞാനിത്. കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ Sreejith Panicker വേടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വേടന് രാമനെ അറിയില്ല, അല്ലെങ്കിൽ ജയ് ശ്രീരാം വിളിക്കുന്നത് മനുഷ്യന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ ഒരു റിപ്പോർട്ടർ ചാനൽ വന്ന ഇന്റർവ്യൂവിനകത്ത് വേടൻ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിനൊക്കെ അഗെയിൻസ്റ്റ് ആയിട്ട് ഇത് അങ്ങനെയല്ല, വേടൻ എന്തുകൊണ്ട് രാമനെ അറിയില്ല, രാവണനെ അറിയാമെങ്കിൽ എന്തുകൊണ്ട് രാമനെ അറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ, ഇപ്പം RSSകാർ സംഘികളല്ലാത്ത ആൾക്കാർ കൂടി അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ റിയാക്ട് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അത്രത്തോളം മൂർച്ചയുള്ളൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്, അത് പലർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ആൻഡ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരിക്കലും ആരുടെ മതവികാരത്തെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ആൻഡ് ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കുറേ ആൾക്കാരുടെ ഭീഷണികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രാമനെ പറയാൻ നീ ആരാടാ, നിനക്ക് എത്രത്തോളം ധൈര്യം ഉണ്ടായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ നിന്നെ ഞങ്ങൾ തീർത്ത് കളയൂടാ എന്നൊക്കെയുള്ള കുറേ കമന്റ്സ് ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നോട്ട് ചെയ്ത് വെച്ചേക്കുക, നമ്മുടെ രാജ്യത്തിനുള്ളിൽ തന്നെ നിൽക്കുന്ന നമുക്ക് ചുറ്റുപാടുമുള്ള തീവ്രവാദികളാണ് എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് ഈ പറയുന്ന പോലെ രാമായണം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഇതിഹാസ കാവ്യമാണ് അല്ലേ. ആ ഒരു കാവ്യത്തിലെ രാമനെ എനിക്കറിയാം, രാവണനെ എനിക്കറിയാം, ഈ രണ്ടാൾക്കാരെയും വേടനും അറിയാം. പക്ഷേ മര്യാദാ പുരുഷനായിട്ടുള്ള രാമനെ എനിക്കറിയില്ല, അത് വേടനും അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആൻഡ് ഇനി പുള്ളി വേടനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
എന്തായാലും രാവണനെ ഗ്ലോറിഫൈ ചെയ്യുന്ന, രാമനെ അറിയാത്ത വേടൻ നിശ്ചയമായി മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, രാമായണം എന്നത് രാമന്റെ കഥയാണ് എന്നതാണ്. അപ്പോൾ നമ്മൾ ഒരാളിനെ പറ്റിയിട്ടുള്ള ഒരു കഥ വായിക്കുമ്പോൾ, അയാളെ പറ്റിയിട്ടുള്ള ഒരു ഇതിഹാസം വായിക്കുമ്പോൾ, അയാളെ പറ്റി അറിയാതെ നമുക്ക് അതിലെ വില്ലനെ പറ്റി മാത്രം മനസ്സിലാക്കാനായിട്ട് സാധ്യമല്ല. ഈ രാമായണം എന്നതിന്റെ നിലനിൽപ്പ് തന്നെ രാമനെക്കുറിച്ചിട്ടുള്ള ഇതിഹാസം എന്ന പേരിലാണ്.
ഒരു രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള Sreejith Panicker ന് ഇത്രത്തോളം വിവരമില്ലേ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് രാമനെ അറിയില്ല എന്ന് വേടൻ പറഞ്ഞത് അത്രത്തോളം മൂർച്ചയുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അല്ലാതെ രാമായണം വായിച്ചിട്ട് രാമനെ അറിയില്ലെന്നും എനിക്ക് രാവണനെ മാത്രമേ അറിയുള്ളൂ എന്നല്ല പറഞ്ഞേക്കുന്നത്.
രാമായണം മുഴുവൻ വായിച്ചതിന് ശേഷവും മര്യാദാ പുരുഷോത്തമനായ രാമൻ ആരാണ് എന്നോ രാമൻ മര്യാദാ പുരുഷോത്തമനാകുന്നത് എന്തുകൊണ്ടാണ് എന്നോ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങൾ രാമനെ അറിയുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം.
രാമായണം മുഴുവൻ വായിച്ചിട്ട്, അതൊരു ഇതിഹാസ കാവ്യമാണ് അല്ലേ, അത് മുഴുവനായിട്ട് വായിച്ചിട്ട് രാമൻ ഒരു മര്യാദ പുരുഷനാണ് എന്ന് നമ്മൾ പറയണമെങ്കിൽ അത് നമ്മുടെ ആസ്വാദനത്തിനും നമ്മൾ മനസ്സിലാക്കിയ രീതിക്കും അനുസരിച്ചിരിക്കും അല്ലേ. ഈ പറയുന്ന ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ സിനിമയെ പറ്റിയിട്ട് റിവ്യൂ പറയുമ്പോൾ നെഗറ്റീവ് പറയുമ്പോഴത്തേക്കിന് പ്രൊഡ്യൂസർമാർ പറയുമല്ലോ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, അവരങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല എന്തിനാണ് ഇങ്ങനെ പറയുന്നതൊക്കെ പറയുന്ന പോലെ ഉണ്ട് ഇപ്പൊ ഈ പറയുന്നത് അല്ലേ. സിനിമ നല്ലതാണെങ്കിൽ നമ്മൾ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശമെന്ന് തന്നെ പറയും. ഒരു സിനിമ ഒരു കാഴ്ചക്കാരന്റെ ആസ്വാദനത്തിൽ പലർക്കും പല രീതിയിലായിരിക്കും. നിങ്ങൾ അതിനകത്ത് കണ്ടേക്കുന്ന മര്യാദ പുരുഷനായിട്ടുള്ളൊരു രാമനെയായിരിക്കും നിങ്ങൾ കണ്ടേക്കുന്നത്. അതിന് നിങ്ങൾ പറയുന്ന കുറെ ഫാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിങ്ങോട്ട് കേൾക്കണം, മുട്ട കോമഡിയാണ്. പക്ഷേ അതൊരു മര്യാദ പുരുഷനായിട്ടുള്ള രാമനെ ഞാൻ കണ്ടില്ല എന്ന് പറയുന്നത് അത് മര്യാദ എവിടെയും കാണാത്തത് കൊണ്ട് തന്നെയാണ്.
രാമന് കുറേയധികം ഗുണഗണങ്ങളുണ്ട്, രാവണനും അതേപോലെ കുറേയധികം ഗുണഗണങ്ങളുണ്ട്, ദോഷങ്ങളുമുണ്ട്. എന്നാൽ
അതാണ് ഇവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, രാമനും ഗുണവും ദോഷമുണ്ട്, അതേപോലെ രാവണനും ഗുണവും ദോഷവുമുണ്ട്. രണ്ടുപേർക്കും ഗുണവും ദോഷമുണ്ടേ.
രാമനെ വ്യത്യസ്തനാക്കുന്നത് ഒന്ന് അദ്ദേഹത്തിന്റെ അർപ്പണ മനോഭാവമാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു കാര്യം ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അറ്റം വരെയും പോകുന്നതിനും അത് വിജയിപ്പിച്ചെടുക്കുന്നതിനും വേണ്ടി പൂർണ്ണമായ സമർപ്പണത്തോടു കൂടി പെരുമാറുന്നയാളാണ്. രണ്ടാമത്തെ കാര്യം, രാമൻ ഒരു സെൽഫ്ലെസ് ക്യാരക്ടറാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കാര്യം എന്നുള്ള ഒരു ചിന്തയില്ല. അത് രാമായണത്തിൽ ആദ്യം തന്നെ വെളിവാകുന്ന പല സന്ദർഭങ്ങളുണ്ട്.
വളരെ നല്ല കാര്യം തന്നെ. കാര്യം സ്വന്തം താല്പര്യങ്ങൾക്ക് അതീതമായിട്ട് പ്രജകളുടെ താല്പര്യങ്ങൾക്കും ബാക്കിയുള്ളവരുടെ താല്പര്യങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഭരണാധികാരിക്ക് വേണ്ടുന്ന ഒരു കാര്യം തന്നെ. കാരണം അവരുടെ ഐക്യത്തിനും നല്ലതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമല്ലേ, വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ പിതാവിന്റെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി പിതാവ് പോലും അത് ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് നിറവേറ്റി കൊടുക്കുന്ന പുത്രനാണ് ഉത്തമനായിട്ടുള്ള പുത്രൻ എന്ന്. അത് ഏത് സമുദായത്തിലാണെങ്കിലും ഏത് ഭാരതീയ സംസ്കാരത്തിന്റെ സബ് ഡിവിഷനുകളിലാണെങ്കിലും ഈ ഒരു സംസ്കാരം നമ്മൾ എല്ലായ്പ്പോഴും തുടർന്നു പോകുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഉത്തമനായിട്ടുള്ള ഒരു പുത്രനായിരുന്നു ശ്രീരാമൻ എന്നുള്ളത് അദ്ദേഹം ചെറിയ പ്രായത്തിൽ തന്നെ കാണിച്ചു തന്നതാണ്.
അതായത് സ്വന്തം അച്ഛൻ്റെ താല്പര്യം എന്താണോ അത് മുൻകൂറായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഉത്തമനായിട്ടുള്ള ഒരു പുത്രൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബ്രോ, ഇത് വർഷം 2025 ആണ്. ഒരു വ്യക്തിത്വമില്ലാത്ത, അതായത് സ്വന്തം താല്പര്യങ്ങൾ മാറ്റിവെച്ച് അച്ഛൻ പറയുന്നതിനനുസരിച്ച് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തി ഒരു വ്യക്തിത്വമില്ലാത്ത, നിലപാടില്ലാത്ത ഒരാളാണ്. അങ്ങനെ ഒരു രാമനെയാണോ നമ്മൾ മര്യാദ പുരുഷനായിട്ട് കാണേണ്ടത്, അല്ലെങ്കിൽ റോൾ മോഡലായിട്ട് കാണേണ്ടുന്നത്? ഇപ്പം ഒരു കുട്ടിക്ക്, ഏതൊരു കുട്ടിക്കാണെങ്കിലും അല്ലെങ്കിൽ വളർന്ന ഒരാൾക്ക് അച്ഛന് ചിലപ്പോൾ നമ്മുടെ എന്തിനാ നൻപൻ സിനിമയ്ക്കകത്തുള്ള എക്സാമ്പിൾ തന്നെ നമുക്ക് പറയാം. അതിനകത്തിൽ ആ ഒരു ക്യാരക്ടറിനാണെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫർ ആവാൻ വേണ്ടിയിട്ടാണ് താല്പര്യം. പക്ഷേ അയാളുടെ അച്ഛൻ എന്താണ് താല്പര്യം? ഇതുപോലെ അവനെ ഒരു എഞ്ചിനീയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇവിടെ നമ്മുടെ ഭാരതീയ സംസ്കാരമാണെന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തിത്വം പണയം വെച്ചിട്ട് നമുക്കൊരു നിലപാടില്ല, നമ്മുടെ താല്പര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് അച്ഛൻ പറയുന്നത് പോലെ ഇഷ്ടമില്ലാത്തൊരു ജോലി ചെയ്ത് ജീവിക്കണം എന്നുള്ളതാണോ നിങ്ങൾ പറയുന്നത്? അവിടെ അങ്ങനെയല്ല. അവിടെ ആ ഒരു അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കി, അച്ഛൻ എനിക്കിത് ചെയ്താൽ മാത്രമേ ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് ആ അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ തൻ്റെ പാഷൻ എന്താണോ അത് ഫോളോ ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ നിങ്ങൾ പറയുന്നത് അച്ഛൻ എന്ത് പറയുന്നു അതിനനുസരിച്ച് മാത്രം ജീവിച്ചാൽ മതി എന്നുള്ള കാര്യമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അന്നാണെങ്കിൽ ആ ഒരു ഇതിഹാസകാവ്യം എഴുതുന്ന ടൈമിൽ ഭാരതീയ സംസ്കാരം ഒരുപക്ഷെ ആ രീതിയിലായിരുന്നിരിക്കാം. പക്ഷേ ഇന്ന് ഇതുപോലെ പിതാക്കന്മാരെ നമുക്ക് അതേപോലെ റെസ്പെക്റ്റോടെ കൂടെ കാണാൻ പറ്റുന്ന ആളുകളാണോ ഓരോ കുടുംബങ്ങളിലും ഉള്ളത്? എത്രയോ ആളുകളാണെങ്കിൽ ഈ പിതാക്കന്മാരെന്ന് പറയുന്ന ആളുകൾ തന്നെയാണെങ്കിൽ സ്വന്തം കുഞ്ഞിനെ പോലും പീഡിപ്പിക്കുകയും അങ്ങനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. ഒരിക്കലും അതൊരു ഭാരതീയ സംസ്കാരത്തോട് നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ കഴിയില്ല. അതൊരിക്കലും നമ്മുടെ ഭാരതീയ സംസ്കാരമായിട്ട് നിങ്ങളത് കാണുന്നുണ്ടെങ്കിൽ എനിക്കതിനോട് യോജിക്കാൻ കഴിയില്ല.
ഇനി മറ്റു പല സന്ദർഭങ്ങളിലും ഇതേപോലെ തന്നെ അദ്ദേഹം പെരുമാറിയിട്ടുണ്ട്. ഉദാഹരണത്തിന് അദ്ദേഹം രാജഭരണത്തിൽ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പത്നിയെക്കുറിച്ച് ആരോപണങ്ങളുണ്ടാകുന്നു. തൻ്റേത് ധർമ്മപത്നിയാണ് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം തനിക്കുണ്ടായിട്ടും തന്റെ രാജ്യത്തെ പ്രജകളുടെ താല്പര്യത്തിനനുസരിച്ച് തന്റെ ഭാര്യ ശുദ്ധി നേടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആ ആരോപണത്തിന്റെ പേരിൽ അവരെ കാട്ടിലേക്ക് അയക്കുന്നതിന് പോലും അദ്ദേഹം തയ്യാറായതാണ്. എന്ന് വെച്ചാൽ സ്വന്തം താല്പര്യമല്ല, സ്വന്തം ബോധ്യങ്ങളല്ല, മറിച്ച് താനൊരു ഭരണാധികാരിയായിരിക്കുമ്പോൾ താൻ രാജ്യഭരണം നടത്തുന്ന സമയത്ത് തന്റെ രാജ്യത്തെ പ്രജകളുടെ വാക്കെന്താണോ ആ വാക്കിനാണ് കൂടുതൽ വില നൽകേണ്ടത് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ടായിരുന്ന ഭരണാധികാരി കൂടിയായിരുന്നു ശ്രീരാമൻ.
ഈ വീഡിയോ കാണുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ, നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഒരു കാര്യം പറയണം. അതായത് നിങ്ങളുടെ ലവർ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ചാരിത്രത്തിൽ ചുറ്റുമുള്ള ആളുകൾക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മുന്നിൽ നിങ്ങളുടെ ചാരിത്രത്തെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരു പരീക്ഷണം നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ ഏത് രീതിയിലായിരിക്കും നിങ്ങൾ കണക്കാക്കുക? നിങ്ങളുടെ ആ ഒരു അങ്ങനെ അയാൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇവിടെ എല്ലാവരും രാമനെ പറ്റിയിട്ട് പറയുമ്പോൾ പ്രജകൾക്ക് വേണ്ടി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കിന് അയാൾ ഒരു നല്ലൊരു ഭരണാധികാരി ആയിരുന്നിരിക്കാം, പക്ഷേ നല്ലൊരു ഭർത്താവല്ല. ഇങ്ങനെ പറയുമ്പോഴും എടേ നാട്ടുകാർ, ഇപ്പം അന്ന് ഈ പറയുന്ന ഒരു രാജഭരണമാണ്, അവിടെ പോലും ജനങ്ങൾക്ക് ഈ പറയുന്ന പോലെ ജനാധിപത്യം എന്നുള്ള രീതിയിലേക്ക് ജനങ്ങളുടെ അഭിപ്രായങ്ങളോട് മാനിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നൊരു ഭരണാധികാരി എന്ന് പറയുന്നത് വളരെ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ആ ജനങ്ങൾ അതിനെ എന്താണ് ചെയ്തത്? മിസ്യൂസ് ചെയ്യുകയാണ്. അതായത് തൻ്റെ ഭരണാധികാരിയുടെ ഭാര്യയുടെ ചാരിത്രത്തിൽ സംശയിക്കുന്ന ജനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കിന് എന്താണ്, അങ്ങനെ ഒരാൾ സംശയിച്ചു. അപ്പൊ അവരുടെ അടുത്ത് നേരെ മുഖത്തോക്കി എന്താണ് പറയുന്നത്? എൻ്റെ ഭാര്യ എനിക്കറിയാം. ഇവിടെ ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട് രാമന് സീതയുടെ കാര്യത്തിലൊന്നും വലിയ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അവർക്ക് വേണ്ടിയിട്ടാണെന്ന്. എടേ അങ്ങനെ സംശയമില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ഭാര്യ എനിക്കറിയാം, നിങ്ങളുടെ മുന്നിൽ എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു ഭർത്താവ് പറയേണ്ടത്. അവിടെ ഒരു നല്ലൊരു ഭരണാധികാരി ആവുന്നത് സ്വന്തം ഭാര്യനെ നാട്ടുകാരുടെ മുന്നിൽ വലിച്ചഴക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ മുന്നിൽ ഒരു പരീക്ഷണ വസ്തു ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ മാതൃകയാക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം എന്താണെന്നുള്ളത്. അതിൽ നിന്ന് നിങ്ങൾ അത് ഉൾക്കൊണ്ട് നിങ്ങൾ അങ്ങനെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ലടേ. രാമനെ പറ്റിയിട്ട് നിങ്ങൾ ഇത്രയും പുകഴ്ത്തി പറയുമ്പോൾ പോലും സീതയ്ക്ക് അന്ന് ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഒരു പരീക്ഷണ വസ്തുവായിട്ട് മാറ്റപ്പെടേണ്ടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ സീതയുടെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ഭാരതീയ സംസ്കാരം എന്ന് പറയുമ്പോഴത്തേക്കിന് സ്ത്രീകളെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഭർത്താവിന് താഴെ തന്നെയാണ് സ്ത്രീകൾ എന്നുള്ളൊരു ആശയം മുന്നോട്ട് വെക്കുന്ന ഈ ഒരു കാര്യം നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ സംസ്കാരം എനിക്ക് വേണ്ട. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. ബാക്കിയും കൂടെ കേൾക്കാം.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല കോടതി വിധികളും വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഭരണത്തിലിരിക്കുന്ന ആൾക്കാരുടെ അഴിമതികളെക്കുറിച്ച് പറയുന്ന സമയത്ത് കോടതികളെല്ലാം പരക്കെ അവരുടെ ജഡ്ജ്മെന്റിൽ ഉപയോഗിക്കുന്ന ഒരു ലീഗൽ മാക്സിമാണ് സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന്.
ഇവിടെ not the point, ഭരണാധികാരികൾ കാണിക്കുന്ന അഴിമതി എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്.
സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറയുമ്പോൾ അതിനേക്കാൾ എത്രയോ മുമ്പാണ് ശ്രീരാമന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി പ്രവർത്തിച്ച ഒരു ഉത്തമനായ ഭരണാധികാരി നമ്മുടെ ഇതിഹാസങ്ങളിലും ഉണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടത്.
ഓക്കെ, അപ്പം ഈ രാമായണത്തെ ഇതിനോട് ചേർത്ത് വെച്ചിട്ട് ഈ രീതിയിലാണ് അയാൾ എക്സാമ്പിൾ പറയുന്നത്. അപ്പം എടേ ഇവിടെ കോടതികൾ പറയുന്നത് ഈ ഒരു അഴിമതി, ഭരണാധികാരികൾ അഴിമതി നടത്തുന്ന കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. രാമൻ എന്തഴിമതി നടത്തിയതിന്റെ പേരിലാണ് ഇതുപോലെ സീതേനെ അവിടെ ഒരു പരീക്ഷണ വസ്തുവാക്കി മാറ്റേണ്ടി വന്നിട്ടുള്ളത്? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ മറുപടി പറ. കാര്യം ഇത്രയും ഇതായിട്ട് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയല്ലേ, എന്തഴിമതി നടത്തിയതിന്റെ പേരിലാണ്? എടെ സ്വന്തം ഭാര്യയോട് ഒരാൾ ഇങ്ങനെ ഞങ്ങൾക്കതിൽ സംശയമുണ്ട്, എന്തിന്? ആ പ്രജകൾക്ക് ഒരിക്കലും തോന്നേണ്ട ആവശ്യമില്ല. അങ്ങനെ അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സീതനെ റെസ്പെക്ട് ചെയ്യാൻ അറിയത്തില്ല.
സത്യം എന്താണെന്ന് പോലും നോക്കാതെ അവരെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ ആ ജനങ്ങളൊരു തെറ്റാണ്. ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യനെ പരീക്ഷണ വസ്തുവാക്കിയിട്ടുണ്ടെങ്കിൽ രാമൻ ചെയ്ത ആ ഒരു പ്രവൃത്തിയും ഒരു തെറ്റ് തന്നെയാണ്.
പ്രശ്നം പലപ്പോഴും ഇതാണ്, നമ്മൾ രാമനെ കേട്ടിട്ടില്ല, മര്യാദാ പുരുഷോത്തമനായ രാമനെ നമുക്കറിയില്ല എന്നൊക്കെ പറയും. നമുക്ക് കൂടുതൽ അറിയാവുന്നത് സീസറിനെയും ബ്രൂട്ടസിനെയും ഒക്കെയാണ്. അതല്ല, നമ്മുടെ ഭാരതീയമായിട്ടുള്ള സങ്കല്പങ്ങളിൽ, നമ്മുടെ ഭാരതീയമായിട്ടുള്ള ഇതിഹാസങ്ങളിൽ ഇതിനേക്കാൾ വെല്ലുന്ന പല കഥകളുമുണ്ട് എന്നും പല സംഭവങ്ങളുമുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ സംസ്കാരം എത്ര മഹത്തരമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് എല്ലായ്പ്പോഴും സാധിക്കും. അങ്ങനെ ഗ്രൗണ്ടഡ് ആയിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ഒരിക്കലും ആരാണ് രാമൻ, രാമനെ എനിക്കറിയില്ല, മര്യാദാ പുരുഷോത്തമനായ രാമനെ എനിക്കറിയില്ല എന്നിങ്ങനെയുള്ള പ്രസ്താവനകളൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തു വരില്ല.
അതായത് നമ്മൾ ഗ്രൗണ്ടഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ രാമൻ എന്താണെന്നും രാമനെ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. കാര്യം രാമനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കത് പറ്റുള്ളൂ എന്നുള്ളത്. അതിന് രാമനെ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സ്വന്തം ഭാര്യനെ ഈ രീതിയിലൊരു പരീക്ഷണ വസ്തുവാക്കുന്ന ഒരാളെ മനസ്സിലാക്കിയാലാണോ നമ്മളൊരു ഗ്രൗണ്ടഡ് ആയിട്ട് നിൽക്കുന്നത്? അങ്ങനെ എനിക്ക് ഗ്രൗണ്ടഡ് ആവണ്ട, നിങ്ങൾക്ക് അങ്ങനെ ഗ്രൗണ്ടഡ് ആവണോ എനിക്കറിയില്ല. പിന്നെ ഈ പറയുന്ന പോലെ അത് മനസ്സിലാക്കി ഉൾക്കൊണ്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ ആഘോഷിക്കുന്ന ഒരു കാര്യമാണല്ലോ ഓണമെന്ന് പറയുന്നത്, മാവേലി, മഹാബലി. അപ്പം അതിനെ പറ്റിയിട്ട് ആ ഒരു ആശയം എന്താണ് മുന്നോട്ട് വെക്കുന്നത്? ആ ഒരു പാട്ടിൽ തന്നെ കേൾക്കാൻ പറ്റും. അതായത് മാവേലി നാട് വാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമതത്തോടെ വസിക്കും കാലം, പിന്നെ കള്ളവുമില്ല ചതിവുമില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ഒരു ആശയങ്ങൾ പറയുന്നില്ലേ? അപ്പം എന്തുകൊണ്ട് അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല? അതെടുക്കാതെ നിങ്ങൾ കൃത്യമായിട്ട് രാമന്റെ ആ ഒരു ആശയത്തെ തന്നെ നിങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾ ഗ്രൗണ്ടഡ് ആവൂ എന്നുള്ളത് കാര്യങ്ങളൊക്കെ പറയുന്നു. എന്താണ് അതിൽ നിന്നൊക്കെ നിങ്ങൾ സമൂഹത്തോട് പറയാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
രാമന്റെ പത്നിയെ കണ്ട് അവരോടൊരു മോഹം തോന്നി, അവർ ഭർത്തൃമതിയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ രാമനെ അവിടെ നിന്ന് ദൂരേക്ക് മാറ്റി ആ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചിരിക്കുന്ന അധമനായിട്ടുള്ള ഒരു രാവണനെയാണ് നമ്മൾ രാമായണത്തിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ അധമ പ്രവൃത്തി ചെയ്ത് അന്യന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി കൂടെ പാർപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണോ ശരിക്കും നിങ്ങളുടെയൊക്കെ അർത്ഥത്തിൽ മര്യാദാ പുരുഷോത്തമന്മാർ എന്നുള്ള ചോദ്യം രാമനെ വിശ്വസിക്കുന്ന ആൾക്കാർ രാവണനെ വിശ്വസിക്കുന്ന ആൾക്കാരോട് ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ നിങ്ങൾ എൻഡോഴ്സ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ഒന്നാമത്തെ ചോദ്യം.
കിടിലൊരു കാര്യം തന്നെയാണ് പുള്ളി ഇവിടെ പറഞ്ഞേക്കുന്നത്. രാവണൻ ചെയ്തേക്കുന്ന ഒരിക്കലും നമുക്ക് എൻഡോസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. സ്വന്തമായിട്ടൊരു ഭാര്യ ഉണ്ടായിട്ടും മറ്റൊരാളുടെ ഭാര്യനെ മോഹിച്ചത് വലിയൊരു തെറ്റ് തന്നെയാണ്. എന്നിട്ട് അയാളെ തട്ടിക്കൊണ്ട് പോവുക, ഇതൊന്നും ഒരിക്കലും ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത, നമ്മൾ ഒരിക്കലും അംഗീകരിക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലെ? ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. പക്ഷെ അവിടെ കാണിച്ചേക്കുന്ന ഒരു മര്യാദ ഉണ്ടായിരുന്നു. എന്ത്? സീതേനെ തട്ടിക്കൊണ്ട് പോയിട്ടും അയാൾക്ക് അപഹരിക്കാമായിരുന്നു സീതേനെ അല്ലേ? എന്നിട്ടും സീതയുടെ സമ്മതമില്ലാതെ സീതയുടെ ശരീരത്തെ എവിടെയും തൊട്ടിട്ട് കൂടിയില്ല. അതായത് ആ ഒരു ശരീരത്തോട് കാണിച്ചേക്കുന്ന റെസ്പെക്റ്റ്, മാന്യത. പക്ഷെ അത് അതേ അല്ലെങ്കിൽ ആ ഒരു രാക്ഷസൻ, ഇപ്പം രാവണൻ എന്ന് പറയുമ്പോൾ ആ ഒരു ക്യാരക്ടർ രാക്ഷസനാണല്ലേ. ഇവിടെ രാമനും രാവണനെയും പറ്റിയിട്ട് കമ്പാരിസൺ നടത്തുമ്പോഴത്തേക്കിന് വലിയ രണ്ട് തെറ്റുകൾ തമ്മിൽ ഉള്ളൊരു കമ്പാരിസൺ ആയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാര്യം സീതയുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് അവിടെ രാവണൻ ചെയ്തേക്കുന്നതും വലിയ തെറ്റാണ്, രാമൻ ചെയ്തേക്കുന്നതും വലിയ തെറ്റാണ്. പക്ഷേ രാവണൻ എന്ന് പറയുന്നത് ഒരു രാക്ഷസനായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, തെറ്റുകൾ മാത്രം ചെയ്യുന്നൊരു ആളാണ് അല്ലേ?
ആ തെറ്റുകൾക്കിടയിൽ അയാൾ ചെയ്തേക്കുന്ന ഒരു ശരി എന്ത്? ഒരു സ്ത്രീ ശരീരത്തെ ആണെങ്കിൽ റെസ്പെക്ട് ചെയ്തു എന്ന് പറയുന്നത്, തട്ടിക്കൊണ്ട് വന്നേക്കുന്ന കാര്യത്തെ ഒരിക്കലും നമ്മൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ ആ ഒരു സ്ത്രീ ശരീരത്തെ റെസ്പെക്ട് ചെയ്തു, ആ ഒരു കാര്യത്തെ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആ ഒരു രാക്ഷസനായിട്ടുള്ള ആ ഒരു ക്യാരക്ടർ ചെയ്ത കാര്യം പോലും നല്ലവനായിട്ടുള്ള മര്യാദാ പുരുഷനായിട്ടുള്ള രാമൻ ചെയ്തില്ല. രാമൻ എന്ത് ചെയ്തു? പ്രജകൾക്ക് വേണ്ടിയിട്ട് അവരുടെ സംശയം തീർക്കാനെ കൊണ്ട് സ്വന്തം ഭാര്യനെ ഒരു പരീക്ഷണ വസ്തുവാക്കി മാറ്റി. അതാണോ നമ്മൾ എൻഡേഴ്സ് ചെയ്യേണ്ടുന്നത്?
മറ്റു ചില കാര്യങ്ങൾ, ജയ് ശ്രീറാം എന്നുള്ളത് അദ്ദേഹം നല്ല അർത്ഥത്തിൽ കേട്ടിട്ടേയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ആൾക്കാരെ കൊല ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു കൊലവിളിയായിട്ടാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ഇതൊക്കെയാണ് പൂർണ്ണമായിട്ടുള്ള അബദ്ധധാരണകൾ എന്ന് പറയുന്നത്. രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ഇങ്ങനെയുള്ള പല നല്ല വാക്യങ്ങളെയും മോശം വാക്യങ്ങളായി ചിത്രീകരിക്കുകയും അതുകൊണ്ട് തന്നെ രാമനോടുള്ള ഭക്തി അങ്ങേയറ്റം മോശമാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢമായിട്ടുള്ള ഒരു ശ്രമമാണ് ഇങ്ങനെ പറയുന്ന പല ആൾക്കാരെയും നയിക്കുന്നത്.
അതായത് ഭയങ്കര ഗൂഢമായിട്ടുള്ളൊരു ശ്രമമാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെല്ലാവരും വന്നിട്ട് ഈ വേടന്റെ ഗൂഢശ്രമമാണ്, അല്ലെങ്കിൽ പിന്നെ കുറേ ആൾക്കാരുണ്ട് അവർ ഇവരും ഫണ്ട് ചെയ്യുന്നു, അങ്ങനെ കുറേ സാധനങ്ങൾ പറയാറുണ്ടല്ലോ. ഇവിടെ ജയ് ശ്രീരാം വിളിച്ചുകൊണ്ടാണ് ഇവിടെ കൊലകളും ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. മറ്റേ ഗുജറാത്ത് കലാപം ഉണ്ടായപ്പോഴത്തേക്കിന് ജയ് ശ്രീരാം എന്ന് വിളിച്ച് തന്നെയാണ് ഓരോ ആൾക്കാരെ ഇല്ലാണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ രാമനെ മര്യാദ പുരുഷോത്തമനായിട്ടൊക്കെ കണ്ട് ഈ പറയുന്ന പോലെ ആരാധിക്കുന്ന ഇതേ ആളുകൾ തന്നെയാണെങ്കിൽ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകളോട് ശൂലം വെച്ചിട്ട് എന്താണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പം അവിടെ എല്ലാം ജയ് ശ്രീരാം വിളിച്ച് തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കേരളത്തിന് പുറത്തോട്ട് നോർത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കിന് അവിടെ ആരെങ്കിലും ജയ് ശ്രീരാം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പേടിയാണ്, അവന്മാരെന്താ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് അറിയത്തില്ല. ഇപ്പോൾ ബീഫിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ബീഫിന്റെ ബി മിണ്ടിക്കഴിഞ്ഞാൽ നമ്മളെ അവന്മാർ ജയ് ശ്രീരാം വിളിച്ചായിരിക്കും ഇല്ലാണ്ടാക്കുന്നത്. അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പോഴും അവിടെ ജാതിയുടെ മതത്തിന്റെ വർണ്ണ വിവേചനങ്ങളുടെയൊക്കെ പേരിൽ അവിടെ അങ്ങോട്ട് വേർതിരിക്കാൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും മനുഷ്യന് കിട്ടാത്ത ഒരു വിലയാണ് കേവലം ഒരു മൃഗത്തിന് കിട്ടുന്നത്. ആ മൃഗത്തിന് കിട്ടുന്ന വില പോലും ഇവിടെ ഒരു മനുഷ്യന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു സാഡ് റിയാലിറ്റി എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ രാമരാജ്യത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
ജയ് ശ്രീറാം എന്ന് പറയുന്നത് നിങ്ങളുടെ ധർമ്മമൂല്യങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങളെ കാണിച്ചു തരികയും നിങ്ങളെ ഗ്രൗണ്ടഡായി നിർത്തുകയും എന്നാൽ നിങ്ങളുടെ കർമ്മത്തിൽ നിന്ന് അല്പം പോലും വേറിട്ട് പോകാതെ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുന്ന അങ്ങേയറ്റത്തെ സമർപ്പണത്തിന്റെ ഭാഷയാണ് ജയ് ശ്രീറാം. അതല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ രാഷ്ട്രീയമായി ആൾക്കാരെ തല്ലിക്കൊല്ലുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാർക്രൈ അല്ല അത്.
അതായത് ഇവർ പറയുന്നത് ജയ് ശ്രീരാം എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളെ തല്ലിക്കൊല്ലാൻ വേണ്ടിയോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ ഇത്തരത്തിൽ ആൾക്കാർ ഇവിടെ ചെയ്തല്ലോ, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതിനെപ്പറ്റിയിട്ട് എന്താണ് പറയുന്നത്? നിങ്ങൾ ഒരു പക്ഷേ ജയ് ശ്രീരാം വിളിച്ചിട്ട് ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടില്ലായിരിക്കും എന്ന് വെച്ച് ബാക്കിയുള്ള ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പലപ്പോഴും പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള, നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ ന്യൂസ് കാണണം, നിങ്ങൾ അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ അവിടെ ഇവിടെ കുറേ റിസർച്ച് കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം. ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു രാഷ്ട്രീയ നിരീക്ഷകനല്ലേ, അപ്പോൾ ഇതിനെപ്പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ അതോടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. എന്തിനേറെ പറയുന്നത്, ഈ RSSലെ ഇത്രയും കുറേ വിവരം കെട്ട കുറേ ആൾക്കാരാണെങ്കിൽ മറ്റേ പാട്ടാ പോരുതണം, കടലിളകണം, വെട്ടിത്തലകൾ വീഴ്ത്തണം, ആ പാട്ട് ഒരു സീരിയലിലെ പാട്ടാണ്. ആ പാട്ട് എടുത്തിട്ട് ഇവരുടെ ദേശീയ ഗാനമായിട്ട് ഇവരങ്ങ് ഉൾക്കൊള്ളുകയാണ്. ആ പാട്ട് തന്നെ കൃത്യമായിട്ട് ഇവർ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം എന്താണ്? കാര്യം അവിടെയാണ് വളരെ കൃത്യമായിട്ട് വയലൻസിനെ ഈ പറഞ്ഞ പോലെ പ്രൊമോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ എൻഡോസ് ചെയ്യുന്നത്. കാര്യം പട പൊരുതണം, വെട്ടി തലകൾ വീഴ്ത്തണം, ചുടു ചോര കൊണ്ട് നടനമാടണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എവിടെയാണ്? ആ പാട്ടിനകത്താണ്. എന്തുകൊണ്ട് മറ്റേ മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള പാട്ടുകൾ എന്തുകൊണ്ട് അവർക്കത് സ്വീകരിക്കാൻ പറ്റില്ല? കാര്യം ഇവര്, ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെപ്പോഴും പറയുന്നത് RSS equal to അല്ലെങ്കിൽ സംഘപരിവാർ ഈക്വൽ ടു ഹിന്ദു എന്നുള്ളതാണ് ഇവരെപ്പോഴും പറയാറുള്ളൊരു കാര്യം, ഒരു സമവാക്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് അത് സ്വീകരിക്കാൻ പറ്റിയില്ല? എന്തുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഈ വയലൻസിനെ എൻഡോസ് ചെയ്യുന്ന ഈ ഒരു പാട്ട് തന്നെ അവർ സ്വീകരിച്ചു?
ഇന്ത്യൻ പട്ടാളങ്ങളിൽ പല റെജിമെന്റുകളിലും രാജാ രാമചന്ദ്ര കി ജയ് എന്ന് പറയാറുണ്ട്. ജയ് ശ്രീറാം എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള ഒരു വാർക്രയാണ്.
ഓക്കെ, ജയ് ശ്രീരാമിന് തുല്യമായിട്ടുള്ളൊരു വാക്കാണ് പറയുന്നുള്ളത്. അപ്പോഴും ജയ് ശ്രീരാം അല്ല പറഞ്ഞേക്കുന്നത്, തുല്യമായിട്ടുള്ളൊരു വാക്കെന്നേ പറഞ്ഞുള്ളൂ. ജയ് ശ്രീരാം അവിടെ പറഞ്ഞിട്ടില്ല.
അതെല്ലാം തന്നെ നമ്മുടെ മൂല്യങ്ങളിൽ നമ്മുടെ ധർമ്മത്തിന്റെ പക്ഷത്ത് അടിയുറച്ചു നിന്നുകൊണ്ട് ധർമ്മയുദ്ധമാണ് നമ്മൾ നടത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിളംബരമാണ്.
പട്ടാളക്കാർ നടത്തുന്ന യുദ്ധം തീർച്ചയായിട്ടും ധർമ്മയുദ്ധം തന്നെയാണ്. കാര്യം നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഇവിടെയുള്ള ഓരോ ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് അവർ ധർമ്മയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് ജയ് ശ്രീരാം വിളിച്ചിട്ട് നിങ്ങൾ എന്ത് യുദ്ധമാണ് ഇവിടെ നടത്തുന്നത്? ഇവിടെ ഓക്കെ, നിങ്ങൾ പറയുന്ന പോലെ ധർമ്മയുദ്ധമാണ് എന്നുണ്ടെങ്കിൽ ഈ ധർമ്മം നടപ്പിലാക്കാൻ, അതായത് നീതി നടപ്പിലാക്കാൻ ഇവിടെ ഒരു നിയമവ്യവസ്ഥതയുണ്ട്. ഈ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുകളിലല്ല ഒരു ജയ് ശ്രീരാമും ഒരു ഈ പറയുന്ന പോലെ നിങ്ങളുടെ ധർമ്മയുദ്ധവും കാര്യങ്ങളൊന്നും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, കാര്യം ഇവരെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. കാര്യം ജയ് ശ്രീരാം ഇവരാണ് ഇവിടുത്തെ എന്തോ സംഭവം, നിയമത്തിനും മുകളിലാണ് ഇവരെന്നുള്ളതാണ് പലപ്പോഴും ഇവരുടെ വാദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത്.
ഇനി വേടന് അറിയാമോ എന്നെനിക്കറിയില്ല, പലപ്പോഴും നമ്മുടെ നാട്ടിലല്ല വിദേശത്ത് തന്നെയുള്ള പല തീവ്രവാദികളും മതത്തിന്റെ അടിസ്ഥാനത്തിൽ തീവ്രവാദം നടത്തുന്ന പല ആൾക്കാരും അവർ വിശ്വസിക്കുന്ന മതം ഏതാണോ ആ മതത്തിൽ പറയുന്ന ദൈവത്തിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പല കാര്യങ്ങളും ഉരുവിട്ടതിന് ശേഷമാണ് ഈ ആൾക്കാരെ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ തീവ്രവാദത്തിന്റെ ഭാഗമായി കൊന്നൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പ്രസ്താവനകളെല്ലാം തന്നെ മതത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വാക്കുകളും വാക്യങ്ങളും അവരുടെ ദൈവത്തിനെ മഹത്വവൽക്കരിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളും ഒക്കെ തന്നെ തീവ്രവാദത്തിന്റെ ഭാഷയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് എത്രത്തോളം മിസ്പ്ലേസ്ഡ് ആകുമോ, അത് എത്രത്തോളം അധമചിന്തയായി മാറുമോ, അത് തന്നെയാണ് ഈ കാര്യത്തിലുമുള്ളത്. അപ്പോൾ ഒരു ഭാഗത്തിനെ കാണാതിരിക്കുകയും അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുകയും എന്നാൽ മറ്റൊരു ഭാഗത്തിനെ പറ്റി വളരെ തെറ്റായ രീതിയിലേക്ക് വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നത് ഏകപക്ഷീയമായിട്ടുള്ള ചിന്തയാണ്, വളരെ സെലക്റ്റീവായിട്ടുള്ള ഒരു തന്ത്രമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇത് കിടിലം ഒരു ചോദ്യം തന്നെയാണ്. ഇത് വേടനെതിരെ എല്ലാവരും ഉന്നയിക്കുന്ന കാര്യങ്ങൾ തന്നെ. ഈ സംഘപരിവാർ എല്ലാവരും ഒരേപോലെ ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇത്. കാര്യം അവർക്ക് മുസ്ലിം എന്ന് കേട്ട് കഴിഞ്ഞാൽ എന്തോ ഭയങ്കര തീവ്രവാദം എന്നുള്ള സാധനം മാത്രമല്ല മനസ്സിൽ കിടക്കുന്നത്. ഇവിടെ ഞാൻ വളരെ ക്ലാരിറ്റി ഉള്ളൊരു, ഞാൻ മനസ്സിലാക്കിയുള്ള ഒരു ക്ലാരിറ്റി ഉള്ളൊരു ആൻസർ നിങ്ങൾക്ക് തരാം. അതായത് ഇവിടെ ഇപ്പോൾ പറയുന്ന പോലെ നിങ്ങൾ ഉദ്ദേശിച്ചേക്കുന്ന ഈ മുസ്ലിം തീവ്രവാദം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ നമ്മുടെ രാജ്യത്തെ വെച്ച് പറയുകയാണെങ്കിൽ ഈ രാജ്യം നടത്തിയേക്കുന്ന അത്തരം തീവ്രവാദികളെയൊക്കെ ആണെങ്കിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ ഗൺ ഷോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ അങ്ങനെ കൊന്നുകളയോ അല്ലെങ്കിൽ ഇവിടെ തൂക്കിലേറ്റുകയോ ജയിലിൽ അടയ്ക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയുള്ള എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള RSSകാർ, ഈ തീവ്ര ഹിന്ദു മത വിശ്വാസികളായിട്ടുള്ള തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെയുണ്ട്. പക്ഷേ അവർക്കെവിടെയും ഈ നാട്ടിനകത്താണെങ്കിൽ എവിടെ നിയമ നടപടിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അവരെ പ്രോത്സാഹിപ്പിച്ച് വിടുകയാണ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ ബാബു ബജ്രംഗ്, ഗുജറാത്ത് കലാപം നടത്തിയിട്ടുള്ള ബാബു ബജ്രംഗ് ഇത്രയും വലിയ കലാപം അവിടെ പൊട്ടിപ്പുറപ്പെട്ട് വിടാൻ കൊണ്ട് കാരണമായ, അല്ലെങ്കിൽ ഇത്രയും ക്രൂരതകൾക്ക് കാരണക്കാരനായിട്ടുള്ള ബാബു ബജ്രംഗ് ഈ നാട്ടിൽ വളരെ ഫ്രീ ആയിട്ട് തന്നെ ബാക്കിയുള്ള ആൾക്കാരെ പോലെ തന്നെ ജീവിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ ഒരു തീവ്രവാദിയല്ലേ? അയാൾ ഈ ഒരു നമ്മുടെ രാജ്യത്ത് നിന്ന് തുടച്ച് നീക്കേണ്ടുന്ന ഒരാളായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ച് നീക്കേണ്ടുന്ന ഒരാളായിരുന്നില്ലേ? അപ്പം നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള ഇത്തരക്കാർ ചെയ്യുന്ന കാര്യങ്ങളെതിരെ നമ്മൾ സംസാരിക്കുകയാണ് ചെയ്യും. അത് ബാക്കിയുള്ള നിങ്ങൾ മറ്റു വിഭാഗക്കാരുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് അവർക്കെതിരെ വളരെ കൃത്യമായിട്ടുള്ള നടപടി ഇവിടെ നടപ്പാക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ, അല്ലേ? പെഹൽഗാമിൽ അറ്റാക്ക് നടന്നപ്പോഴാണെങ്കിൽ പോലും അത് ചെയ്തവനാരോ അവന്മാരെ പോയി ഇല്ലാണ്ടാക്കി, അല്ലേ? അപ്പോഴും നമ്മുടെ രാജ്യത്തിനകത്ത് ആ ഒരു സംഭവം നടക്കുമ്പോൾ പോലും നമ്മുടെ രാജ്യത്തിനകത്തുള്ള കുറെ തീവ്രവാദികളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നത്, പാകിസ്ഥാനികൾക്ക് ഇവിടുന്ന് പലതും ചോർത്തി കൊടുത്തോണ്ടിരുന്നത് ഇവിടുത്തെ ചില RSSകാരായിരുന്നു, അല്ലേ? അവരിപ്പോഴും നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്കെതിരെ നടപടി സ്വീകരിക്കാതിരിക്കുമ്പോൾ നമ്മൾ അതിനെതിരെയല്ലേ സംസാരിക്കേണ്ടത്? മറ്റ് മതസ്ഥരായിട്ടുള്ള തീവ്രവാദികൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും നമ്മുടെ നാട്ടിലെ നിരപരാധികൾക്ക് വേണ്ടിയിട്ട് നീതി നടപ്പാക്കുകയും ചെയ്യുമ്പോൾ പോലും ഈ രാജ്യത്തിനകത്ത് തന്നെയുള്ള എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള തീവ്രവാദികൾക്കെതിരെ നടപടി സ്വീകരിക്കാതിരിക്കുമ്പോൾ നമ്മൾ ആർക്കെതിരെയാണ് വാക്കുകൾ ഉയർത്തേണ്ടുന്നത്? ആർക്കെതിരെയാണ് നമ്മൾ വിരൽ ചൂണ്ടേണ്ടുന്നത്? അത് തന്നെയല്ലേ ഇവിടെ വേടനം ചെയ്തിട്ടുള്ളൂ.
അന്യന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി അവരെ പീഡിപ്പിച്ച് അവിടെ താമസിപ്പിച്ച് അവരെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിച്ച് അവരുടെ മനസ്സ് മാറ്റുന്നതിന് വേണ്ടി മായാജാലങ്ങളൊക്കെ ചെയ്ത് അവർക്ക് വേണ്ടി തന്റെ ധർമ്മപത്നിയെ പോലും ഉപേക്ഷിച്ച് നിൽക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു നല്ല മാതൃകയല്ല. ഇനി അങ്ങനെ ചെയ്യാൻ താല്പര്യപ്പെടുന്ന, അങ്ങനെയുള്ളതാണ് യഥാർത്ഥ ധർമ്മം എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് രാവണൻ വലിയ ബിംബമായേക്കാം.
അതെ, അപ്പം രാമനെ ബിംബമായിട്ടാണ് ബാക്കിയുള്ളവർ എടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ മറ്റൊരു തട്ടിക്കൊണ്ടുപോവുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നവരാണ് ഇങ്ങനെ രാമനെ സ്വീകരിക്കുന്നത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടുന്നത്? അപ്പം രാമൻ ചെയ്തതുപോലെയാണെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യനെ പരീക്ഷണ വസ്തുവാക്കുകയും ഒരു നിലപാടില്ലാത്ത വ്യക്തിത്വമില്ലാത്ത ആളായിട്ട് മാറണം എന്നുള്ളതാണോ നിങ്ങൾ പറയുന്നത്? അവിടെ നിങ്ങൾ കൃത്യമായിട്ട് എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടുന്നത്? രാമൻ ചെയ്തൊരു നല്ല പ്രവൃത്തി എന്താണ്? ജനങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നല്ലത് ചെയ്യുന്ന ഒരു നല്ലൊരു ഭരണാധികാരിയായിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും ഒപ്പം തന്നെ രാവണൻ ചെയ്തേക്കുന്ന ഒരു സ്ത്രീയുടെ ശരീരത്തെ റെസ്പെക്ട് ചെയ്യാനെ കൊണ്ട് ഒരു രാക്ഷസനായിട്ടുള്ള ഒരാൾക്ക് പോലും കഴിഞ്ഞു, അല്ലേ? ആ രീതിയിൽ നമ്മൾ മറ്റൊരാളുടെ ഒരു സ്ത്രീയെ ആണെങ്കിലും അവരുടെ ശരീരത്തെ ആണെങ്കിലും അവരുടെ മാനസികാവസ്ഥയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വേണം നമ്മൾ എടുക്കാൻ എന്നുള്ള കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ രാമൻ ചെയ്ത് അത് മാത്രം നമ്മൾ എടുത്താൽ മതി എന്ന് പറയുമ്പോഴത്തേക്കിന് എന്തെന്നാണ് ഹേ നിങ്ങൾ പറയണത്?
അന്യന്റെ ഭാര്യയെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ മറ്റുള്ള ആൾക്കാരുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് അവരെ പ്രാപിക്കാനായി ശ്രമിക്കുകയും മീട്ടു ആരോപണങ്ങളൊക്കെ കേൾക്കുകയും കഞ്ചാവടിച്ച് നടക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ രാമനെ ഒരു മാതൃകാ പുരുഷനായിട്ട് കാണാനായിട്ട് സാധിക്കുമായിരിക്കില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ രാവണനെ അവരുടെ പ്രധാനപ്പെട്ട ബിംബമായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കുമായിരിക്കും.
ഇപ്പൊ വേടന്റെ ആണെങ്കിൽ ആ ഒരു കഞ്ചാവിന്റെ കേസാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു കേസിലാണെങ്കിൽ നമ്മൾ ആരും എൻഡോസ് ചെയ്യുന്നില്ല, അതിനൊരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമ്മളപ്പോഴും വേടന്റെ ആ ഒരു വാക്കുകൾ അല്ലെങ്കിൽ വേടന്റെ വരികളെ അല്ലെങ്കിൽ വേടന്റെ വരികളിലൂടെ പറയുന്ന രാഷ്ട്രീയത്തിന്റെ ഒപ്പമാണ് നമ്മൾ കൂടെ നിൽക്കുന്നത്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ഇന്ന പാർട്ടിയിൽ ചേർന്നേക്കുന്ന രാഷ്ട്രീയമല്ല, മനുഷ്യനാണെന്നും മനുഷ്യത്വമാണെന്നും മുന്നോട്ട് ആശയം വെക്കുന്ന രാഷ്ട്രീയത്തെയാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ആരാധനാമൂർത്തിയായിട്ട് കാണുന്ന ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിന് നിങ്ങൾക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഏതെങ്കിലും രീതിയിൽ തളർത്തണമല്ലോ അല്ലെങ്കിൽ ഒപ്പോസ് ചെയ്യണമല്ലോ. അതിനു വേണ്ടിയിട്ട് ആ പറഞ്ഞ വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിലോട്ട് കടന്നു കയറിയിരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളിവിടെ ചെയ്തിരിക്കുന്നത്, അല്ലേ? വളരെ കൃത്യമായിട്ട് രാമൻ എന്താണോ ചെയ്തത്, അതായത് പ്രജകൾക്ക് വേണ്ടിയിട്ട് സീതയുടെ ചരിത്രത്തിനെ ആ ഒരു സംശയമുക്തമാക്കാൻ വേണ്ടിയിട്ട് പരീക്ഷണ വസ്തുവാക്കി. അതേപോലെ തന്നെയാണെങ്കിൽ നിങ്ങളിവിടെ ചെയ്യുന്നത് വേടന്റെ ആണെങ്കിൽ വ്യക്തി ജീവിതത്തിലോട്ട് കടന്നു കയറുകയാണ്. അവിടെ എന്താണ് സംഭവിച്ചത്? രാമന്റെ വ്യക്തി ജീവിതത്തിലോട്ട് പ്രജകൾ കടന്നു കയറിയപ്പോഴത്തേക്കിന് അതിന് നിന്ന് കൊടുക്കുന്നൊരു രാമനെയായിരുന്നു നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത് അല്ലേ? അതേപോലെ തന്നെയാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്. വേടന്റെ വ്യക്തി ജീവിതത്തിലോട്ട് കടന്നു കയറുകയാണ്. വേടൻ പറഞ്ഞ വരികളിൽ, പറഞ്ഞ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ അത് ചൂണ്ടിക്കാണിക്കുക. അയാളുടെ വ്യക്തി ജീവിതത്തിലോട്ട് പോയിട്ടല്ല. നിങ്ങളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ സംസാരിച്ചാൽ അത് ഡിബേറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് ആ രീതിയിൽ വേണ്ട നിങ്ങൾ സംസാരിക്കാൻ.
എന്തായാലും തന്റെ താല്പര്യത്തിന് മുകളിലായി തന്റെ പിതാവിന്റെ താല്പര്യത്തിനെ കണ്ട, തന്റെ താല്പര്യത്തിന് മുകളിലായി തന്റെ രാജ്യത്തിന്റെ താല്പര്യത്തിനെ കണ്ട, തന്റെ താല്പര്യത്തിന് മുകളിലായി തന്റെ കുടുംബത്തിന്റെയും താല്പര്യത്തിനെ കണ്ട മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള വ്യക്തിയും കുടുംബസ്ഥനും ഭരണാധികാരിയുമായിരുന്നു ശ്രീരാമചന്ദ്രൻ എന്ന് മറക്കാൻ പാടില്ല. അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രന്റെ രാമരാജ്യം ഇവിടെ സ്ഥാപിക്കപ്പെടണം എന്നാണ് മഹാത്മാഗാന്ധിയും ആഗ്രഹിച്ചിരുന്നത്. ആ രാമരാജ്യം ധനധാന്യ സമൃദ്ധമാണ്, നീതി നിറഞ്ഞതാണ്, നല്ല ഭരണമുള്ളതാണ്, ആൾക്കാർക്ക് പൂർണ്ണമായിട്ടുള്ള സമാധാനമുള്ള രാജ്യമാണ്. അതല്ലാതെ മതത്തിന്റെ പേരിൽ തീവ്രവാദം നടത്തുന്ന അങ്ങനെയുള്ള ഒരു സ്ഥലമല്ല യഥാർത്ഥ രാമരാജ്യം എന്നും നമ്മൾ മനസ്സിലാക്കണം.
ആ രാമരാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ ബാബറി മസ്ജിദ് പൊളിച്ചത്. ആ രാമരാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയേക്കുന്നത്. അത്തരത്തിലുള്ള നിരവധി നിരവധി എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിൽ വലുതും ചെറുതുമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ രാമരാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം നിങ്ങൾ പറയുന്ന ഐക്യത്തോടു കൂടി തന്നെ എല്ലാവരും ഒന്നിച്ച് കള്ളവും ചതിവും ഇല്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ രാമനെ മുന്നോട്ട് എടുക്കേണ്ട രാമനെ ആശയമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മഹാബലിനെ ആശയമായിട്ട് എടുത്താൽ മതിയല്ലോ. അതെന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല? അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ ആശയം എന്ന് പറയുന്നത് നിങ്ങൾക്കെതിരെ നിങ്ങളുടെ തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ ആരെങ്കിലും വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ അവനെ നിശബ്ദനാക്കുക, ഏതെങ്കിലുമൊക്കെ സാധനത്തിനകത്തോട് അവനെ പെടുത്താൻ ശ്രമിക്കുക. അതാണ് വേടന്റെ കാര്യത്തിലാണെങ്കിലും സംഭവിച്ചേക്കുന്നത്. എന്തിനേറെ പറയുന്നത്, പുലിപ്പല്ല് കേസ് കോടതി തന്നെ പറഞ്ഞു എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞു. അപ്പം ആ രീതിയിലൊക്കെ നിങ്ങൾ തകർത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്തിന്റെ പേരിൽ? ആ കാര്യം നിങ്ങൾ ചെയ്ത തെറ്റുകൾക്കെതിരെ എപ്പോഴൊക്കെയോ വിരൽ ചൂണ്ടി എന്ന പേരിൽ അല്ലേ? അവിടേക്ക് എന്ത് മാന്യമായിട്ടാണ് വേടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണന്മാരങ്ങനെ പലതും കാണിക്കും, നമ്മളതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്നേ പറഞ്ഞുള്ളൂ അല്ലേ? ഒരു കൊച്ചുകുട്ടിയുടെ ആ ഒരു ലാഘവത്തോടു കൂടി തന്നെയായിരുന്നു വേടൻ അത്രയും മൂർച്ചയുള്ള കാര്യം പറഞ്ഞിട്ടായിരുന്നത്. അതുവരെ നിങ്ങൾക്ക് പുള്ളി അല്ലേ? അപ്പൊ ഈ 10 തല എന്ന് പറയുന്ന പാട്ട് വേടൻ ഇറങ്ങുമ്പോഴത്തേക്കിന് നിങ്ങൾ എങ്ങനെ ഇത് സഹിക്കൂടെ? എനിക്കറിയത്തില്ല. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.